നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. പത്താം തരം തുല്യതാ പഠിതാക്കളെ Learn with Ambily എന്ന യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്താം തരം തുല്യത മലയാളം, അതിലെ കുടിയൊഴിക്കപ്പെടുന്നവർ എന്ന പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളാണ്. ഈ പാഠത്തിൻ്റെ ആശയ വിശദീകരണം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ കയറി ക്ലാസ് ഒന്ന് കണ്ടു നോക്കുക. ക്ലാസ്സിൻ്റെ ആശയം നിങ്ങൾക്ക് നല്ലവണ്ണം മനസ്സിലാക്കാൻ അതുമൂലം സാധിക്കുന്നതാണ്. നമുക്ക് പഠന പ്രവർത്തനങ്ങളിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ആദ്യമൊന്ന് ചെയ്തു നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കുടിയിറക്കപ്പെടുന്നവരുടെ ജീവിതത്തെ പാഠഭാഗം എത്രമാത്രം പ്രതിഫലിപ്പിക്കുന്നുണ്ട്? ചർച്ച ചെയ്യുക. ഉത്തരം: സാറ ജോസഫിൻ്റെ ആലാഹിയുടെ പെൺമക്കൾ എന്ന നോവലിലെ എട്ടുമുറി എട്ടുമുറിക്കാർക്ക് എന്ന ഒമ്പതാം അധ്യായത്തിലെ ഒരു ഭാഗമാണ് കുടിയൊഴിക്കപ്പെടുന്നവർ. തൃശൂർ നഗരത്തിന് സമീപമുള്ള കോക്കാഞ്ചിറ എന്ന പ്രദേശവും അവിടെയുള്ള 8 മുറികളുള്ള ലൈൻ കെട്ടിടവും അതിലെ കൂലിപ്പണിക്കാരായ പാവങ്ങളെ കുടിയൊഴിപ്പിക്കുന്ന ഈ കഥ വായനക്കാരൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുക തന്നെ ചെയ്യും. യമണ്ടൻ വാറു എന്ന മുതലാളി എട്ടുമുറിയും അതിരിക്കുന്ന സ്ഥലവും അയാളുടേതാണെന്നും എട്ടുമുറിക്കാർ ഒഴിഞ്ഞു പോകണമെന്നും ആവശ്യപ്പെടുമ്പോൾ ആ പാവങ്ങളുടെ നിസ്സഹായ അവസ്ഥ ദയനീയം തന്നെയാണ്. അനേക വർഷങ്ങളായി താമസിക്കുന്ന എട്ടുമുറി അവരുടേതാണെന്ന് ഉറച്ചു വിശ്വസിക്കുകയും അവിടെ നിന്നും ഇറങ്ങാതിരിക്കാൻ ആവും വിധം ശ്രമിക്കുകയും ചെയ്യുന്ന പാവം മനുഷ്യരുടെ മനോദുഃഖം തീവ്രം തന്നെയാണ്. എട്ടുമുറിക്കാർ കുടിയൊഴിപ്പിക്കപ്പെട്ട് നാനാ ദിക്കിലേക്ക് പറിച്ചെറിയപ്പെട്ടപ്പോൾ ഒരു ചുമരിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ജനിച്ച ജീവിച്ചോരണ ഞങ്ങള് അവൻ്റെയോടെയാ കരഞ്ഞ എൻ്റോടെയാ കേക്കും, ഇനി എവിടെ വെച്ചിട്ട് കാണാനാണ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടു പോകുന്ന രംഗം നമ്മുടെ മനസ്സിനെ സ്പർശിക്കുക തന്നെ ചെയ്യും. ഒടുവിൽ ഒത്തുതീർപ്പ് പ്രകാരം എട്ടുമുറിയിൽ നിന്നും കുടിയിറക്കപ്പെടുന്ന ആ പാവങ്ങൾ വേർപിരിയലിൻ്റെ വേദന അനുഭവിച്ചുകൊണ്ട് പല പല നാടുകളിലേക്ക് ചിതറിപ്പോകുന്നു. പണത്തിനും സ്വാധീനത്തിനും മുൻപിൽ പാവങ്ങൾ അടിച്ചമർത്തപ്പെടുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, രോഗക്കിടക്കയിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിക്കുന്ന കുട്ടിപ്പാപ്പൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒരാളാണ് കുട്ടിപ്പാപ്പൻ. സാറ ജോസഫിൻ്റെ ആലാഹിയുടെ പെൺമക്കൾ എന്ന നോവലിലെ കഥാപാത്രമായ കുട്ടിപ്പാപ്പൻ സ്വന്തം മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. എഴുന്നേറ്റ് നടക്കാൻ പോലും ആരോഗ്യമില്ലെങ്കിലും എട്ടുമുറിയിലെ താമസക്കാരെ ഒഴിപ്പിക്കുന്നതിനെതിരെ അയാൾ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. അതിനായി മരണം വരെ നിരാഹാരം കിടക്കാനും അയാൾ തയ്യാറാകുന്നു. അനീതിക്കെതിരെ പടവെട്ടുന്ന ഒരു വീരയോദ്ധാവിന് തുല്യനാണ് അയാൾ എന്ന് പറയാം.
AKGയുടെ ആരാധകനായ കുട്ടിപ്പാപ്പൻ എട്ടുമുറി ഒഴിപ്പിക്കുന്നതിനെതിരെ അദ്ദേഹത്തിന് കത്ത് എഴുതുന്നുണ്ട്. ഒറ്റയാൾ നിരാഹാര സമരം ഒരു പാഴ്വേലയാണെന്നും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോടുകൂടി മാത്രമേ നിരാഹാര സമരം വിജയിക്കൂ എന്നും കൊച്ചച്ഛൻ പറയുമ്പോൾ കുട്ടിപ്പാപ്പൻ എതിർക്കുന്നു. ഗാന്ധിജിയുടെയും AKGയുടെയും പോരാട്ടങ്ങൾ എടുത്തു പറഞ്ഞ് ജ്വലിച്ചു നിൽക്കുന്ന കുട്ടിപ്പാപ്പനെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. സ്വന്തം വീട്ടിലെ ബുദ്ധിമുട്ടുകളിൽ ഒതുങ്ങിക്കൂടി ജീവിക്കാനാണ് അയാൾ ശ്രമിക്കുന്നത്. കോക്കാഞ്ചിറയിൽ അത്യാവശ്യം അറിവും വിദ്യാഭ്യാസവുമുള്ള ആളായിരുന്നു അയാൾ. മറ്റുള്ളവരുടെ വിഷമങ്ങൾ അയാളുടെയും വിഷമമായിരുന്നു. അതുകൊണ്ടാണ് അയാളുടെ ആരുമല്ലാത്ത എട്ടുമുറിക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ അയാൾ തയ്യാറാകുന്നത്. എട്ടുമുറിക്കാർക്ക് നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ പണമുള്ളവർ എന്തിനേയും അവരുടെ കാൽച്ചോട്ടിലെത്തിക്കുമെന്നും കോക്കാഞ്ചിറ പൂർണ്ണമായും നമ്മുടേതല്ലാതാകുമെന്നും കുട്ടിപ്പാപ്പൻ പറയുന്നതിലൂടെ അയാളുടെ ദീർഘവീക്ഷണം എത്ര വലുതാണെന്ന് പിൽക്കാല സംഭവങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പരീക്ഷയ്ക്ക് വരാൻ വളരെ സാധ്യതയുള്ള ഒരു ചോദ്യം തന്നെയാണ് കുട്ടിപ്പാപ്പനെ കുറിച്ചുള്ള കഥാപാത്ര നിരൂപണം. വളരെ ശ്രദ്ധയോടെ ഇതൊന്ന് പഠിക്കണം. അടുത്ത ചോദ്യം, കോക്കാഞ്ചിറയിലെ സ്ത്രീകളുടെ ജീവിതത്തെ നോവലിസ്റ്റ് അവതരിപ്പിച്ചിരിക്കുന്നതെങ്ങനെ? അതിൽ അവരുടെ പ്രതിഷേധവും നിസ്സഹായതയും അതിജീവിത പ്രവണതയും കാണാനാവുമോ എന്ന് പരിശോധിക്കുക. നമുക്ക് ഉത്തരത്തിലേക്കൊന്ന് പോകാം. കോക്കാഞ്ചിറയിലെ എട്ടുമുറിയിൽ 40 വർഷത്തിലധികമായി താമസിക്കുന്ന കുടുംബങ്ങളെ എമണ്ടൻ വാറു എന്ന മുതലാളി രേഖകൾ സഹിതം കുടിയൊഴിപ്പിക്കാൻ ശ്രമിക്കുന്നു. കുരിശുമണി കൊട്ടിയ നേരത്ത് വാറുവിൻ്റെ ആളുകൾ ക്രൂരമായ വിധം അവരെ പുറത്താക്കാൻ നോക്കുമ്പോൾ പെണ്ണുങ്ങളാണ് ചൂലും വിറകുകൊള്ളിയും കൊണ്ട് വാറുവിൻ്റെ ആളുകളെ അടിച്ചു പുറത്താക്കാൻ നോക്കുന്നത്. കുടിച്ചു ബോധമില്ലാത്ത ആണുങ്ങൾ നോക്കുകുത്തിക്ക് സമം വെറുതെ നിൽക്കുകയാണ് ചെയ്തത്. പള്ളിയിൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ എമണ്ടൻ വാറു ഒത്തുതീർപ്പിന് വിളിക്കുമ്പോൾ പെണ്ണുങ്ങൾ ചെല്ലരുത് എന്നായിരുന്നു നിർദ്ദേശം. കാരണം പെണ്ണുങ്ങൾ അവരുടെ ആണുങ്ങളെക്കാൾ ചങ്കൂറ്റമുള്ളവരായിരുന്നു. ആ പെണ്ണുങ്ങൾ എട്ടുമുറി വിട്ടുകൊടുക്കുന്ന ഒത്തുതീർപ്പിന് ഒരിക്കലും സമ്മതിക്കുകയില്ല. അതിനാലാണ് പള്ളിയിലച്ഛൻ അങ്ങനെയൊരു നിബന്ധന വച്ചത്. നമ്മളാ പോയാ മോത്താ നോക്കി വർത്താനാ പറയില്ലേ, അതാ പാടില്ല, അതിന് എമണ്ടന്റെ സൂത്രം. ഇങ്ങനെയാണ് പെണ്ണുങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞത്.
എട്ടുമുറിയിലെ പെണ്ണുങ്ങൾ തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. ഭർത്താക്കന്മാർ കുടിക്കാതെ പോയാൽ ഒന്നും സംസാരിക്കില്ല എന്നും അധികം കുടിച്ചാലും അങ്ങനെ തന്നെ എന്നും, അതിനാൽ പെണ്ണുങ്ങൾ ചീരാച്ചി കള്ളുഷാപ്പിൽ നേരിട്ട് പോയി കള്ളു മേടിച്ച് കൊണ്ടുവന്ന് ഭർത്താക്കന്മാർക്ക് കൊടുക്കുന്നു. ഇതുകൊണ്ടൊന്നും ഒരു കാര്യവും ഉണ്ടായില്ല. കാരണം കള്ളു വയറ്റിൽ കിടന്നു മൂത്ത് അവർ ഒരക്ഷരം ഒത്തുതീർപ്പിൽ മിണ്ടുന്നില്ല. തന്നതും വാങ്ങിച്ച് എട്ടുമുറിയിൽ നിന്നും ഒഴിയാൻ സമ്മതിക്കുകയാണ് ആ ആണുങ്ങൾ ചെയ്തത്. എട്ടുമുറിയിലെ പെണ്ണുങ്ങൾ ആണുങ്ങളെക്കാൾ തന്റേടികളാണെങ്കിലും കുടുംബത്തിന്റെ പട്ടിണി മാറ്റിയിരുന്നത് അവരുടെ അധ്വാനമായിരുന്നു. കൂടാതെ എട്ടുമുറിക്കാർ കുടിയൊഴിപ്പിക്കപ്പെട്ട് നാനാ ദിക്കിലേക്ക് പറിച്ചെറിയപ്പെട്ടപ്പോൾ ഒരു ചുമരിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ജനിച്ച ജീവിച്ചോരിന് ഞങ്ങള്, അവന്റോടിയാ കരഞ്ഞാ എന്റോടിയാ കേക്കും, ഇനി എവിടെ വെച്ചിട്ട് കാണാനിണ് എന്നു പറഞ്ഞ് കരഞ്ഞുകൊണ്ടു പോകുന്ന ആ രംഗങ്ങൾ നമ്മുടെ മനസ്സിനെ സ്പർശിക്കുക തന്നെ ചെയ്യും. അടുത്ത ചോദ്യം, നരച്ച രണ്ടാളുകൾക്കും അവരുടെ അച്ചടി വാക്കുകൾക്കും നടുവിൽ ശ്വാസം മുട്ടി ആനി നിന്നു. പൊതുവെ അച്ചടി വാക്കുകൾ അവൾക്കിഷ്ടമായിരുന്നില്ല. അവ പറയാൻ കൈകെട്ടി ശ്വാസം പിടിച്ച് നിൽക്കണമെന്നാണ് ആനിയുടെ തോന്നൽ. അച്ചടി ഭാഷയെ ഇങ്ങനെ കാണാൻ ആനിയെ പ്രേരിപ്പിക്കുന്ന സാമൂഹികമായ കാരണമെന്തായിരിക്കും? പാഠഭാഗം മുൻനിർത്തി വിശദീകരിക്കുക. സാറ ജോസഫിന്റെ ആലാഹിയുടെ പെൺമക്കൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ് കുടിയൊഴിക്കപ്പെടുന്നവർ എന്ന പാഠഭാഗം. തൃശൂർ നഗരത്തിന് സമീപമുള്ള കോക്കാഞ്ചിറ എന്ന പ്രദേശമാണ് കഥ നടക്കുന്ന സ്ഥലം. അന്നന്നേക്ക് അന്നം തേടുന്ന പാവപ്പെട്ട ആളുകളാണ് അവിടെ താമസം. വലിയ വിദ്യാഭ്യാസമോ അറിവോ ഇല്ലാത്ത അവർ പ്രാദേശികമായ സംസാര ഭാഷയിലാണ് സംസാരിക്കുന്നത്. എട്ടുമുറിയിലെ കുടിയൊഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് നിരാഹാര സമരത്തിനൊരുങ്ങുന്ന കുട്ടിപ്പാപ്പനെ കാണുവാനായി കൊച്ചച്ഛൻ എത്തുന്നു. കുട്ടിപ്പാപ്പനും കൊച്ചച്ഛനും കോക്കാഞ്ചിറയിലെ താമസക്കാരെ അപേക്ഷിച്ച് വിദ്യാഭ്യാസമുള്ളവരായിരുന്നു. അതിനാൽ ഇരുവരും ഗൗരവമുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ സംസാരം അച്ചടി ഭാഷയിലേക്ക് മാറുന്നു. അവരുടെ അത്തരത്തിലുള്ള സംസാരം ആനിക്ക് ശ്വാസം മുട്ടലിന് സമാനമാണെന്ന് പറയുന്നു. കാരണം അവർ പറയുന്നത് ആനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് മാത്രമല്ല, അവൾ സംസാരിക്കുന്നതും കേൾക്കുന്നതുമെല്ലാം കോക്കാഞ്ചിറയിലെ നാട്ടുഭാഷയാണ്. അതവൾക്ക് പെട്ടെന്ന് മനസ്സിലാകുകയും ചെയ്യും. അവിടെ ആരും തന്നെ അച്ചടി ഭാഷ സംസാരിക്കാറില്ല. അച്ചടി ഭാഷ വലിയ ആളുകൾ മാത്രം പറയുന്നതാണെന്നും അത് കേൾക്കുമ്പോൾ കൈകെട്ടി ശ്വാസം പിടിച്ച് നിൽക്കണമെന്നുമായിരുന്നു അവളുടെ വിശ്വാസം. ഞാനിത് ടൈപ്പ് ചെയ്ത് പ്രിൻ്റ് ചെയ്യുമ്പോൾ ചില അക്ഷരങ്ങൾ തെറ്റായ രീതിയിൽ വരുന്നുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യ എന്ന അക്ഷരം അതങ്ങനെയാണ് പ്രിന്റിൽ വരുന്നത്. പിന്നെ ചില വേർഡുകൾ ചില ഗ്യാപ്പുകളൊക്കെ കാണിക്കുന്നുണ്ട്. അത് ആ പ്രിന്റ് എടുത്തപ്പോൾ വന്ന ആ മിസ്റ്റേക്കാണ്. നിങ്ങളത് ചേർത്ത് വായിക്കേണ്ടതാണ്. അടുത്ത ചോദ്യം, കൊച്ചച്ഛനുള്ള കത്തിൽ ആനി പ്രത്യേകം ഈശോ മിശിഹായിക്ക് സ്തുതിയും വീട്ടിലെല്ലാവർക്കും പ്രത്യേകിച്ച് കുട്ടിപ്പാപ്പനും സുഖമാണെന്നും എഴുതി ചേർത്തു. അതെഴുതി കഴിഞ്ഞപ്പോൾ ആനിക്ക് സങ്കടം വന്നു. ആനിക്ക് സങ്കടം വന്നതിൻ്റെ കാരണമെന്ത്? ഉത്തരം, എട്ടുമുറിക്കാരെ കുടിയൊഴിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി കുട്ടിപ്പാപ്പൻ ആനിയെ കൊണ്ട് ഒരുപാട് കത്തുകൾ എഴുതിപ്പിച്ചു. അതിൽ കൊച്ചച്ഛനുള്ള കത്തിൽ വീട്ടിലെല്ലാവർക്കും സുഖമാണെന്ന് ആനി എഴുതി ചേർത്തു. എഴുതി കഴിഞ്ഞപ്പോഴാണ് തൻ്റെ വീട്ടിലെ ദയനീയ അവസ്ഥ ആനി ചിന്തിച്ചത്. അവൾക്കറിയാം അവളുടെ വീട്ടിൽ ആർക്കും സുഖകരമായ ഒരു ജീവിതമില്ല എന്ന സത്യം. വീട്ടിലെ ഓരോ അംഗവും ഓരോ തരത്തിൽ വേദനിക്കുന്നവരാണ്. അതോർത്തപ്പോഴാണ് ആനിക്ക് സങ്കടം വന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എട്ടുമുറിക്കാർ എവിടേക്കൊക്കെയാണ് പോയത്? കല്ലെറിയുമ്പോൾ ഒരു കൂട്ടം കാക്കകൾ ചിതറുന്നത് പോലെയായിരുന്നു അത്. ഈ വാക്യത്തിന്റെ ആശയം എഴുതുക. ഉത്തരം, പള്ളിയിൽ വെച്ച് നടന്ന ഒത്തുതീർപ്പിൻ പ്രകാരം എട്ടുമുറിക്കാർ എട്ടുമുറിയിൽ നിന്നും പല പ്രദേശങ്ങളിലേക്കായി താമസം മാറി. ഒന്നിച്ച് ഒരു മുറിക്കപ്പുറവും ഇപ്പുറവുമായി സന്തോഷവും സങ്കടവും പങ്കിട്ട് വർഷങ്ങളോളം ജീവിച്ച അവർ പല നാടുകളിലേക്ക് പറിച്ചു നടപ്പെട്ടിരിക്കുന്നു. ഭക്ഷണം കൂട്ടത്തോടെ കൊത്തിത്തിന്നുന്ന കാക്കകളുടെ ഇടയിലേക്ക് ഒരു കല്ലെടുത്തെറിയുമ്പോൾ കാക്കകൾ ചിതറുന്നതിന് തുല്യമായ അവസ്ഥയായിരുന്നു അത്. അടുത്ത ചോദ്യം, എട്ടുമുറിക്കാർക്ക് ഇനി കോക്കാഞ്ചിറയിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ലെന്ന് കുട്ടിപ്പാപ്പൻ പറഞ്ഞതിന് കാരണമെന്ത്? ഉത്തരം, കോക്കാഞ്ചിറയിൽ വലിയ പണക്കാർ സ്ഥലം വാങ്ങി വീട് വയ്ക്കും. സമൂഹത്തിലെ ഉന്നതർക്ക് താമസിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ് കോക്കാഞ്ചിറ എന്നതിനാൽ തൃശൂർ പട്ടണത്തിൽ കച്ചവടവും ജോലിയുമുള്ള അവർ കോക്കാഞ്ചിറയിലെ ഭൂമി വില കൂട്ടി മേടിച്ച് കൂട്ടുകയാണ്. അതിനാൽ പാവങ്ങൾക്കാർക്കും കോക്കാഞ്ചിറയിൽ ഭൂമി മേടിക്കാനോ വീട് വെച്ച് താമസിക്കുവാനോ സാധിക്കുകയില്ല. അടുത്ത ചോദ്യം, ആനയെ നടുക്കുന്ന ഒരറിവായിരുന്നു അത്. ഇവിടെ അർത്ഥമാക്കുന്നതെന്ത്? എന്തായിരുന്നു ആനിയിൽ നടുക്കമുണ്ടാക്കിയ ആ അറിവ്? ഉത്തരം, എന്തിനേയും പണമുള്ളവർ സ്വന്തം കാൽച്ചോട്ടിലേക്ക് ഒതുക്കും. കോക്കാഞ്ചിറയിൽ നിന്നും കോക്കാഞ്ചിറക്കാരെ തുടച്ചു നീക്കാനും അവർക്ക് പറ്റും. ഒതുങ്ങി മാറാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഓരോരുത്തരെയായി പുറം കാലുകൊണ്ട് തട്ടിക്കളഞ്ഞിട്ട് അവിടെ കയറി കാശുള്ളവർ ഇരിക്കുന്നു. ഇങ്ങനെ പോയാൽ കോക്കാഞ്ചിറ നമ്മുടേതല്ലാതാകും. ഇത്തരത്തിലുള്ള കുട്ടിപ്പാപ്പന്റെ വാക്കുകളാണ് ആനിയിൽ നടുക്കമുണ്ടാക്കിയത്.
അടുത്ത ചോദ്യം, എമണ്ടൻ വാറു എട്ടുമുറിയും അതിരിക്കുന്ന സ്ഥലവും അയാളുടെ അപ്പാപ്പൻ ചുമ്മാരിന്റെ പേരിലുള്ളതാണെന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം, കോക്കാഞ്ചിറയിൽ ആൾപ്പാർപ്പ് തുടങ്ങിയ കാലത്ത് ചുമ്മാരുണ്ടാക്കിയ വീടാണ് എട്ടുമുറിയായി മാറിയത്. അതുകൊണ്ടാണ് എമണ്ടൻ വാറു ഇപ്രകാരം പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അതാ വെട്ടിക്കളഞ്ഞിട്ട് ഇവിടെ ആദ്യമായിട്ടൊരു പെരിയ തല്ലിക്കുട്ടിയത് ദേ ഈ നിക്കണ നേരുകാരൻ അറപ്പായിരപ്പാപ്പനും അമ്മാമിയും കൂടിയിട്ടാണ്. എട്ട് വീടിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞതാര്? ആനിയുടെ അമ്മാമ. അടുത്ത ചോദ്യം, ആനി എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം തന്നെയാണ് ഇതും. ഈ പാഠത്തിലെ അല്ലെങ്കിൽ ആലാഹിയുടെ പെൺമക്കൾ എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രം തന്നെയാണ് ആനി എന്ന 8 വയസ്സുകാരി പെൺകുട്ടി. ഉത്തരത്തിലേക്ക് പോകാം. അവിസ്മരണീയമായ വായനയുടെ ഒരു മാന്ത്രിക ലോകത്തേക്ക് വായനക്കാരെ കൊണ്ടുപോകുന്ന ഒരു നോവലാണ് ആലാഹിയുടെ പെൺമക്കൾ. ആനി എന്ന 8 വയസ്സുകാരി കുട്ടിയുടെ കാഴ്ചപ്പാടിലൂടെ പോകുന്ന കഥ കോക്കാഞ്ചിറയിലെ പാവപ്പെട്ട കൂലിപ്പണിക്കാരുടെ കഥയാണ്. തൻ്റെ ചെറുപ്രായത്തിൽ വലിയവരുടെ ലോകത്തിലെ പലതും മനസ്സിലാക്കാൻ കഴിയാതെ പകച്ചു നിൽക്കേണ്ടി വന്ന പെൺകുട്ടി സ്വന്തമായി തീർത്ത ലോകത്തിൽ അടുക്കളപ്പുറത്തെ അമരപ്പന്തലിൻ്റെ ചുവട്ടിൽ സ്വപ്നം കണ്ട് നടക്കുന്ന ആനി. ആനിയോടൊപ്പം നമ്മളും അവളുടെ വീട്ടിലെ അടുക്കളപ്പുറത്തെ അമരപ്പന്തലിലേക്ക് കടന്നു ചെല്ലും. അവൾ തൻ്റെ കുഞ്ഞു കണ്ണുകളിലൂടെയും കാഴ്ചപ്പാടിലൂടെയും കഥ വിവരിക്കുന്നു. എട്ടുമുറിക്കാരെ കോക്കാഞ്ചിറയിൽ നിന്നും കുടിയൊഴിപ്പിക്കുന്നതിൽ അവരെ പോലെ ആനിയും ദുഃഖിക്കുന്നുണ്ട്. അവർ അവിടെ നിന്നും പോകരുതേ എന്ന് അവൾ ഒരുപക്ഷെ പ്രാർത്ഥിച്ചിരിക്കാം. അമ്മാമ്മ എട്ടുമുറി എമണ്ടൻ വാറുവിൻ്റേതല്ല എന്നുറപ്പിച്ചു പറയുമ്പോൾ അവൾ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു. കുട്ടിപ്പാപ്പനോടൊപ്പം എട്ടുമുറിക്കാർക്ക് വേണ്ടി കത്തുകൾ എഴുതുകയും ചെയ്യുന്നുണ്ട് അവൾ. കഥയിൽ ആദ്യാവസാനം നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് ആനി. ഇങ്ങനെ പോയാൽ കോക്കാഞ്ചിറ നമ്മുടെ അല്ലാതാകും എന്ന് കുട്ടിപ്പാപ്പൻ പറയുമ്പോൾ അവളിൽ ഒരു നടുക്കമാണ് ഉണ്ടാകുന്നത്. കാരണം അവൾ കോക്കാഞ്ചിറയെയും അവിടെയുള്ള ആളുകളെയും അത്രയധികം സ്നേഹിക്കുന്നു. തൻ്റെ വീട്ടിലെ ദുരിതം നിറഞ്ഞ അവസ്ഥയും ആനിയെ വേദനിപ്പിക്കുന്നുണ്ട്. ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ കുടുംബാംഗങ്ങളുടെ അവസ്ഥ അവൾക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുന്നുണ്ട്. മറ്റൊരു ചോദ്യം, പ്രാദേശിക ഭാഷയുടെ പ്രയോഗം സർഗാത്മക രചനകളെ ആകർഷകമാക്കുമോ? പാഠഭാഗം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം, സാറാ ജോസഫിന്റെ ആലാഹിയുടെ പെൺമക്കൾ തൃശൂർ നഗരത്തിന് സമീപമുള്ള കോക്കാഞ്ചിറ എന്ന ദേശത്തിൻ്റെയും അവിടെയുള്ള കുറച്ച് ആളുകളുടെയും കഥയാണ്. പാവപ്പെട്ടവരും കൂലിപ്പണിക്കാരുമായ അവരുടെ ജീവിതം തനതായ രീതിയിൽ അവതരിപ്പിക്കാൻ കഥാകാരിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനായി അവരുടെ സംഭാഷണ ഭാഷ കഥയിൽ ഉപയോഗിച്ചിരിക്കുന്നത് നോവലിന് നൈസർഗിക സൗന്ദര്യം നൽകുന്നുണ്ട്.
തൃശ്ശൂർക്കാരുടെ കലർപ്പില്ലാത്ത സംസാര ഭാഷ നോവലിലുടനീളം കാണുന്നുണ്ട്. കഥാപാത്രങ്ങൾക്ക് കൂടുതൽ മിഴിവ് നൽകാൻ ഇത് സഹായിക്കുന്നുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ രചനകളിലെല്ലാം തന്നെ പ്രാദേശിക ഭാഷാ പ്രയോഗം കാണാൻ സാധിക്കുന്നതാണ്. വായനക്കാരുടെ ആസ്വാദന മേഖലകൾ ഉയരങ്ങളിലെത്തിക്കുന്നതിന് ഇത്തരത്തിലുള്ള രചനാരീതി പ്രയോജനകരമാണ്. ഒരു നാടിന്റെ കഥ പറയുമ്പോൾ ആ നാട്ടിലെ സംസാര ഭാഷ ഉപയോഗിക്കുന്നത് കഥയ്ക്ക് കൂടുതൽ ശക്തിയും സ്വാഭാവികതയും നൽകും. അത് സർഗാത്മക രചനകളെ ആകർഷകമാക്കുക തന്നെ ചെയ്യും. കഥാകാരി വിവരിക്കുന്ന എട്ടുമുറി ഒരു കുറിപ്പെഴുതുക. നമുക്ക് എട്ടുമുറിയിലേക്കൊന്ന് പോകാം. ആണും പെണ്ണും കുട്ടിയുമായി 10-70 പേരുണ്ട് എട്ടുമുറിയിലെ താമസക്കാർ. വയറ്റിലുള്ളതും കൂടി കൂട്ടിയാൽ 75ആയി. ശരിക്കു പറഞ്ഞാൽ അതൊരു പത്തുമുറിയാണ്. രണ്ടറ്റത്തുമുള്ള വീട്ടുകാർ ഓരോ ചായ്പും കൂടി ചായ്ച്ചിറക്കി കെട്ടി വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു. ഒരു ചായ്പിൽ ഈയംപൂശ അന്തോണിയും മറ്റേതിൽ ചോറ് കൊണ്ടുപോകുന്ന കത്തരുവുമാണ് താമസിക്കുന്നത്. മറിയഞ്ചേടത്തിയാ പറഞ്ഞ കടകടയ്ക്ക് വ്യത്യാസം ഉണ്ടാവില്ല. എട്ടുമുറിക്കാർ ഇങ്ങനെ ഉറപ്പു പറയാൻ കാരണമെന്ത്? ഉത്തരം: കോക്കാഞ്ചിറയിൽ വർഷങ്ങൾക്ക് മുൻപ് താമസമാക്കിയവരിൽ ഒരാളാണ് ആനിയുടെ അമ്മാമ്മയായ മറിയഞ്ചേടത്തി. കോക്കാഞ്ചിറയുടെ ചരിത്രം അറിയുന്ന വ്യക്തിയുമായിരുന്നു മറിയഞ്ചേടത്തി. അതുകൊണ്ട് തന്നെയാണ് എട്ടുമുറിക്കാർ ഉറപ്പു പറയുന്നത് മറിയഞ്ചേടത്തി പറഞ്ഞാൽ അതിന് ഒരു വ്യത്യാസവും ഉണ്ടാവുകയില്ല എന്ന്. ആനി അഭിമാനത്തോടെ അമ്മാമ്മയെ ചാരി നിന്നു. ആനിക്ക് അഭിമാനമുണ്ടാകാൻ കാരണമെന്ത്? ഉത്തരം: കോക്കാഞ്ചിറയിലെ എട്ടുമുറി എമണ്ടൻ വാറു അയാളുടെ അപ്പാപ്പന്റെ പേരിലുള്ളതാണെന്ന് രേഖകൾ സഹിതം സ്ഥാപിച്ചപ്പോൾ എട്ടുമുറിക്കാർ ആകെ വിഷമിക്കുന്നു. എന്നാൽ ആനിയുടെ അമ്മാമ്മ എട്ടുമുറി ചുമ്മാരിന്റേതല്ല എന്നും അത് നേരുകാരൻ റപ്പായിയുടെ അപ്പാപ്പനും അമ്മാമ്മയും കൂടി നിർമ്മിച്ചതാണെന്നും ഉറപ്പിച്ചു പറയുന്നു. മറിയഞ്ചേടത്തിയുടെ വാക്കുകൾ സത്യമാണെന്ന് എട്ടുമുറിക്കാർ വിശ്വസിക്കുന്നു. അത് അവർക്ക് ആശ്വാസവും ധൈര്യവും നൽകുന്നു. ഈ സാഹചര്യത്തിലാണ് ആനി അഭിമാനത്തോടെ അമ്മാമ്മയെ ചാരി നിന്നത്. ഈ പാഠവുമായി ബന്ധപ്പെട്ട ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഞാനിപ്പോൾ നൽകുന്നത്. ചോദ്യോത്തരങ്ങൾ നന്നായിട്ടൊന്ന് എഴുതിയെടുക്കുക. അതിനുശേഷം നന്നായിട്ട് ശ്രദ്ധയോടെ ഒന്ന് മനസ്സിരുത്തി വായിക്കുക. നമുക്ക് അടുത്ത മറ്റൊരു പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളുമായിട്ട് വരാവുന്നതാണ്. വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.